ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽ അറിയുന്നതിനായി വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോ ഓപ്ഷനിൽ വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നുമില്ലാത്ത നിരന്ന നല്ല ജനവാസ മേഖലയായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മൂന്ന് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണിത്. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ നിന്നും മായാത്ത നല്ലൊരു ഓർമ്മകൾ സമ്മാനിക്കുന്നതുമായ നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കേരള തനിമയെ നിലനിർത്തുന്ന നമ്മുടെ സ്വന്തം നാടായ കൊല്ലങ്കോടാണ് ഈ സ്ഥലമുള്ളത്. വരൂ, നമുക്ക് കൊല്ലങ്കോടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം നാട്ടിലേക്കൊന്ന് പോയി വരാം. മാംഗോ സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ധാരാളം മാവുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാവുകൾ മാത്രമല്ല, അല്ലാതെയുള്ള എല്ലാ കൃഷികൾക്കും പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണിത്. നെൽപ്പാടങ്ങളും കരിമ്പനകളും കുഞ്ഞാറ്റ കിളിയുടെ കൂടും അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളാണ് കൊല്ലങ്കോട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ഒരിക്കലെങ്കിലും കൊല്ലങ്കോട് പോയി കാണേണ്ടതാണ്. അത്ര മനോഹരമായ പ്രകൃതിയെ നമുക്ക് കാണാൻ കഴിയുന്നൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കൊല്ലങ്കോട്. പ്രകൃതിയെപ്പറ്റി അധികം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. പാലക്കാട് കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. പൊള്ളാച്ചി ആനമല ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ട് ഇട്ടിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. നിലവിൽ ഇവിടെ നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണുള്ളത്. നല്ല നിരപ്പായ സ്ഥലമാണ്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന മാവുകളാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്ന മാങ്ങകൾ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണ് ഇവിടെയുള്ളത്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. മാവുകൾ മാത്രമല്ല, എല്ലാവിധ കൃഷികൾക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണിത്.
എല്ലാവിധ കൃഷികൾക്കും പറ്റിയിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെയുള്ളത്. മാവ് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാം. ജാതി, തെങ്ങ്, കുരുമുളക്, അടയ്ക്ക, അതുപോലെയുള്ള എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ കാണുക. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വരൂ, നമുക്ക് വീഡിയോ വിശദമായൊന്ന് കണ്ടു നോക്കാം. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ബോർവെല്ലടിച്ചാൽ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വളരെ നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന മാവുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു ഭൂമിയാണ്. വളരെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് പറമ്പെല്ലാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ വളരെ മനോഹരമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില എത്രയാണെന്ന് നോക്കാം. മൂന്ന് ഏക്കർ ജന്മന്തീർ ഭൂമിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. മൂന്ന് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. സ്ഥലം നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.